പക്ഷെ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ സംസാരം കേട്ടപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് സുഹൃത്തായതുപോലെ തോന്നി എനിക്ക്, ഇല്ലേ? കാരണം അത്രയധികം ഊർജമുണ്ട് അല്ലേ? ആ വാക്കുകളിൽ അത്രയധികം രോഷമുണ്ട്. അപ്പം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്രയും സുന്ദരിമാരെ ഒരുമിച്ച് കാണുവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ സുന്ദരിയാണ് എന്ന് പറയാനുള്ള ധൈര്യം എത്ര പേർക്കുണ്ട് നാലാളുടെ മുന്നിൽ? എല്ലാവരും കൈയും പൊങ്ങണോ? എല്ലാ കൈയും പൊങ്ങുന്നില്ലല്ലോ. ഉണ്ടോ? കൈ പൊക്കിക്കേ. അതാ ഒന്ന് ഉറക്കെ പറയാമോ, ഞാൻ സുന്ദരിയാണ് എന്ന് പറയാമോ? അത് പറയുമ്പോ ഒരു ത്രില്ലില്ലേ? ഈ സൗന്ദര്യം എന്ന് പറയുന്നത് അകവും പുറവുമുള്ള നമ്മുടെ സൗന്ദര്യമാണ് അല്ലേ? ഇവിടെ പറഞ്ഞതുപോലെ ഒരു ഫോട്ടോഷൂട്ടിനായിട്ടും ഒരു വിവാഹ ദിനത്തിനുമായിട്ട് കാഴ്ചവെക്കേണ്ടതല്ല നമ്മുടെ ഓരോരുത്തരുടെയും സൗന്ദര്യം എന്നുള്ളത്. ആ ഒരു ഒറ്റ കാര്യം മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാനിവിടെ വന്ന് കയറിയപ്പം മാജിക് ട്രിക്ക് ഇങ്ങനെ കണ്ട് അകത്തേക്ക് കയറിയായിരുന്നു. അപ്പോൾ താഴെ ഇറങ്ങിയപ്പോൾ എന്നോട് ആദ്യം ചോദിച്ചപ്പോൾ ഉറപ്പിച്ചു അല്ലേ എന്ന് പറഞ്ഞു. എൻ്റെ മുടി കണ്ടിട്ട്. അപ്പോൾ രാജ്യം അതുപോലെ ഇപ്പം എന്താ തന്നെ പറയുക, സോൾട്ട് ആൻഡ് പെപ്പർ എന്നല്ലേ? അപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പറിലാണ് അദ്ദേഹം ഇപ്പം നിൽക്കുന്നത്. മുടി കറുപ്പിച്ചിട്ടില്ല എന്നുള്ളത് കണ്ടിട്ട് ആദ്യം എന്നോട് ചോദിച്ചു. പക്ഷെ അത് ഞാൻ എടുത്ത് പറയാൻ കാരണം അത് വളരെ പോസിറ്റീവായിട്ട് എന്നോട് ചോദിക്കുന്ന ആദ്യത്തെ മനുഷ്യനാണെന്നുള്ളത് കൊണ്ടാണ്. സാധാരണ ഞാൻ പോകുമ്പോൾ എല്ലാവരും ചോദിക്കാറുള്ളത്, അയ്യോ ഇതെന്ത് പറ്റി, ഇത്രയും നരച്ചോ മുടി, അയ്യോ ഇതെന്താ കറുപ്പിക്കാത്തെ, ഇപ്പോഴും എങ്ങനെയൊന്നും പാടില്ല, മുടി കറുപ്പിക്കണം കറുപ്പിക്കണം ഇത് പോകുന്നിടത്തൊക്കെ കേട്ട് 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 തന്നെ എനിക്ക് കറുപ്പിക്കണ്ടെന്ന് ഉള്ള തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും.
ഞാൻ സാധാരണ ഇങ്ങനെ ചോദിക്കുന്നവരോട് പറയുന്ന ഒരു ആൻസർ ഉണ്ട്, I don't want to die, I want to live.
നിങ്ങളുടെ പ്രായത്തിലൊക്കെ ഞാൻ മുടിയിൽ കളറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ആ ഒരു പ്രക്രിയയ്ക്ക് പൂർണ്ണമായിട്ട് എതിരെന്നൊന്നുമല്ല. പക്ഷെ നമ്മുടെ ശരീരം വെച്ചും നമ്മുടെ മനസ്സ് വെച്ചും നമ്മുടെ ജീവിതം വെച്ചും വിളയാടേണ്ടത് നമ്മളാണ്. ആ തീരുമാനം കൈക്കൊള്ളേണ്ടത് നമ്മളാണ്. അതിനെ അഭിമാനപൂർവം വഹിക്കേണ്ടത് നമ്മളാണ്. ആ ചുമതലയും ആ ഉത്തരവാദിത്വവും നമ്മളുടേതാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം മാത്രം നമ്മുടെ കൈ കൊണ്ട് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല.
If you make a choice, you have to be responsible for that choice, അല്ലേ? ജീവിതത്തിൽ എന്ത് തീരുമാനം നമ്മൾ എടുക്കുന്നെങ്കിലും അത് എൻ്റെ തീരുമാനമാണ് എന്നുള്ള ബോധ്യമുണ്ടാവുക, അതിൽ അഭിമാനിക്കുക, അതിൻ്റെ ഉത്തരവാദിത്വവും പേറുക. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം. അത് എത്ര ചെറിയ കാര്യം മുതൽ എത്ര വലിയ കാര്യം വരെയും നോക്കിയാൽ അങ്ങനെ തന്നെ ആയിരിക്കും.